ഇത് രണ്ടുപേരും ആകാംക്ഷയോടെ നോക്കണേ. എന്താ അത്? എന്താ അവിടെ? പാമ്പാണോടാ? അത് ശരി, ഒരു ഓന്തിനെ കണ്ടിട്ടാ ഞാൻ പേടിച്ചു. ഞാൻ വെച്ച് പാമ്പായിരിക്കുന്നു. ഒരാളപ്പുറത്ത് ഒരാൾ ഇപ്പുറത്തും ഇരിക്കട്ടാ. ഇതേ കണ്ട പിടിക്കാനായിട്ട് അമ്മണി ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ കണ്ട, ട്രാപ്പ് ചെയ്യാണ് ഓന്തിനെ. ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു ഉടുമ്പ് പോണത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഉടുമ്പ് ഇങ്ങോട്ട് കയറി വന്നേയിരിക്കുന്നു. ഓന്തിനെ കിട്ടില്ല, അത് എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. ഇങ്ങോട്ട് പോരെ. ഈ അടിയിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുക പോയിട്ട് കുഞ്ഞിപ്പെണ്ണ്, അപ്പുറത്ത് അമ്മണി. അയ്യേ, കിട്ടിയില്ല കിട്ടിയില്ല. അമ്മണി നാണിച്ചു പോയി പോയി, അത് ഓടിപ്പോയി. അത് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഓന്ത്. അത് എവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു ചെടിയുടെ ഇടയിൽ. വീണ്ടും അവർ അതിൻ്റെ പുറകെ ഓട്ടം തുടങ്ങി. പക്ഷെ അതിനെ കിട്ടിയില്ല. കുറേ ഓന്ത് അരണ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇവർക്ക് അപകടങ്ങളൊക്കെ പറ്റുന്നത്. പാമ്പിനെ കണ്ടാലും ഇവരിതുപോലെ ചെല്ലും. നമ്മൾ കാണുന്ന സമയമാണെങ്കിൽ മാത്രമല്ലേ ഇത് അറിയുള്ളൂ. അല്ലാതെ ഇവർക്ക് ചിലപ്പോൾ കടി കിട്ടും, നമ്മുടെ കുഞ്ചപ്പന് കിട്ടിയതുപോലെ. എന്താ ചെയ്യുക, നമുക്കവരെ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അവർ ഓരോന്നിൻ്റെ പുറകെ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. അത് പുല്ലിൻ്റെ അടിയിലേക്ക് കുടുങ്ങിയോണ്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം നാണിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു.